ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് kanguva കാണാൻ വേണ്ടി പോവുകയാണ്. കവിതയിൽ ഏഴേകാലിനാണ് ഷോ. നമ്മളിപ്പോൾ ആറ് മണിയാകുമ്പോൾ ഇറങ്ങുവാണ്. ഇപ്പം കവിത എത്താറായി. ഇപ്പം ഏഴുമണിയായി. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴേകാലിനായിരുന്നു അടുത്ത ഷോ. ഇപ്പോൾ ഫാൻ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരുപാട് ആളായി. ഫാൻ ഷോ കഴിഞ്ഞ് ആളുകൾ ഇറങ്ങുവാണ്. ഇവിടെ കുറേ review ഒക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ തിയേറ്ററിലേക്ക് കയറുവാണ്. നല്ല തിരക്കുണ്ട്.
Kanguva to ഡിയും ത്രീ ഡിയും ഉണ്ട്. നമ്മൾ ത്രീ ഡി ആണ് കാണാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അകത്ത് കയറി. Kanguva ഒരുപാട് പ്രതീക്ഷയോടെ വന്ന പടമാണ്. പക്ഷെ പടം ആവറേജേ ഉള്ളൂ. വൺ ടൈം വാച്ചബിൾ ആണ്. അപ്പം suriya ഫാൻസിനൊക്കെ suriya യെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വരാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ പോവാണ്. ഇനി അടുത്ത video യിൽ നമുക്ക് കാണാം. അപ്പം എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ടാറ്റാ, ബൈ ബൈ.